വയനാട് ചൂരൽമലയ്ക്കു വേണ്ടിയുള്ള പദ്ധതിക്ക് സർക്കാരിന്റെ അംഗീകാരം. പുന്നപ്പുഴയിലെ ഒഴുക്ക് നിയന്ത്രിക്കാനുള്ള പദ്ധതിക്കാണ് അംഗീകാരം നൽകിയത്. ആർ ശ്രീജിത്ത് വിവരങ്ങളുമായി ഇപ്പോൾ തിരുവനന്തപുരത്ത് നിന്ന് ചേരുന്നുണ്ട്. ശ്രീജിത്ത്, നമ്മൾ ഈ വാർത്ത നൽകുന്ന സമയത്ത് തന്നെ അവിടെ ചൂരൽമലയിൽ വലിയ പ്രതിഷേധമാണ്. കനത്ത മഴ, അതിന് തൊട്ടു പിന്നാലെ പുന്നപ്പുഴയിലുണ്ടായ മലവെള്ളപ്പാച്ചിൽ, അതുമായി ബന്ധപ്പെട്ട പ്രതിഷേധവും അവിടെ നടക്കുന്നുണ്ട്. അതിനിടയിലാണ് ഈ വാർത്ത. ശ്രീജിത്ത്.
ഉന്മേഷ്, നേരത്തെ ഈ ഉരുൾപൊട്ടലുണ്ടായ ശേഷം സർക്കാർ അംഗീ ഉണ്ടാക്കിയ പദ്ധതികളിൽ ഒന്നായിരുന്നു പുന്നപ്പുഴയുടെ ഒഴുക്ക് ക്രമീകരിക്കൽ. ഇതിനായിട്ടാണ് ദേശീയ തലത്തിൽ കേന്ദ്ര സർക്കാരിൽ നിന്ന് തിരിച്ചടയ്ക്കേണ്ട വായ്പയായി തുക അനുവദിച്ചത്. ആ തുകയുടെ വിനിയോഗം സംബന്ധിച്ച നിബന്ധനകളും മറ്റും അക്കാലത്ത് വിവാദമായിരുന്നു. അതിലേറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയായിരുന്നു ഈ ഉരുൾപൊട്ടലുണ്ടായ സമയത്ത് വൻതോതിൽ പാറ പാറക്കെട്ടുകളും ചെളിയും മറ്റും ഒഴുകി വന്ന പുന്നപ്പുഴ പുന്നപ്പുഴ വഴിമാറി ഒഴുകിയത്. ഈ പുന്നപ്പുഴയിലെ ഒഴുക്ക് ക്രമീകരിക്കുക എന്നത് ചൂരൽമലയുടെയും ഈ അതോടൊപ്പം തന്നെ മറ്റ് മുണ്ടക്കൈ മേഖലയുടെയും ഒരു സുസ്ഥിരതയ്ക്ക് അത്യാവശ്യമാണ്. അതുകൊണ്ടാണ് നൂറ്റി തൊണ്ണൂറ്റഞ്ച് ദശാംശം അഞ്ച് അഞ്ച് കോടി രൂപ വകയിരുത്തിക്കൊണ്ടുള്ള ഒരു ബൃഹത്തായ പുഴ നവീകരണ പദ്ധതിക്ക് സർക്കാർ ഇപ്പോൾ അംഗീകാരം നൽകിയിരിക്കുന്നത്. മന്ത്രിസഭാ യോഗം അംഗീകാരം നൽകിയ പ്രവൃത്തി ഏറ്റെടുത്ത് നടത്താൻ പോകുന്നത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി ആയിരിക്കും. ഇത് ഇപ്പോൾ ഉന്മേഷ് സൂചിപ്പിച്ച പോലെ ഇപ്പോഴും അവിടുത്തെ മണ്ണും ചെളിയും മറ്റും നീക്കം ചെയ്യുന്ന പ്രവൃത്തി തുടരുന്നുണ്ട്. അതുകൊണ്ടാണ് പുഴയിൽ വലിയ തോതിൽ ജലം ഒഴുക്ക് കൂടിയതും മറ്റും കൂടിയതെന്നാണ് ഇപ്പോൾ ജില്ലാ കളക്ടർ മറ്റും സർക്കാരിനെ അറിയിക്കുന്നത്. എന്തായാലും ഈ സമയത്ത് തന്നെയാണ് ഈ ഇതുമായി ബന്ധപ്പെട്ട പദ്ധതിക്ക് മന്ത്രിസഭാ യോഗത്തിന്റെ ഭരണാനുമതി അംഗീകാരം ലഭിച്ചിരിക്കുന്നത്.
ശരി, ആർ ശ്രീജിത്താണ് മന്ത്രിസഭാ യോഗ തീരുമാനം സംബന്ധിച്ച വിവരങ്ങൾ നൽകിയത്.